അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ടാലന്റ് ലീഗിൻ്റെ പുതിയൊരു ചോദ്യവുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ ചോദ്യത്തിൻ്റെ റഫറൻസ് കേരള യൂത്ത് കോൺഫറൻസിൽ വെച്ച് സഫീർ അൽ ഹിക്കമി നടത്തിയ ലിബറൽ ലോകത്തെ പുരോഗമനങ്ങൾ എന്ന പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. ആ പ്രഭാഷണം നിങ്ങൾക്ക് യൂട്യൂബിൽ കേരള യൂത്ത് കോൺഫറൻസ് എന്ന് സെർച്ച് ചെയ്താൽ ലഭിക്കുന്ന പ്ലേലിസ്റ്റിൽ നിങ്ങൾക്ക് ആ പ്രഭാഷണം കേൾക്കാം. Wisdom Global TV എന്ന യൂട്യൂബ് ചാനലിൽ കേരള യൂത്ത് കോൺഫറൻസ് എന്ന പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് കിട്ടും. അതിൽ ഈ പ്രഭാഷണം നിങ്ങൾക്ക് കേൾക്കാൻ കഴിയും. വളരെ എളുപ്പത്തിൽ ജമീൽ ആപ്ലിക്കേഷനിൽ വീഡിയോസ് എന്ന ഭാഗത്ത് ഏറ്റവും താഴെ ടാലൻ്റ് ലീഗ് എന്ന ബട്ടണിൽ അമർത്തിയാലും ഇന്നത്തെ ചോദ്യത്തിൻ്റെ നേരെ ഈ വീഡിയോ നിങ്ങൾക്ക് കാണാനുള്ള അവസരമുണ്ട്. ചോദ്യം ഇതാണ്: ദേഹേച്ഛകളെ പിടിച്ചുവെക്കുന്നവർക്കാണ് സ്വർഗം എന്നറിയിക്കുന്ന ഖുർആൻ വചനം ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ 50-ാം അധ്യായം 18-19 വചനങ്ങൾ, ഓപ്ഷൻ ബി 79-ാം അധ്യായം 40-41 വചനങ്ങൾ, ഓപ്ഷൻ സി 87-ാം അധ്യായം 16-17 വചനങ്ങൾ, ഓപ്ഷൻ ഡി 38-ാം അധ്യായം 26-ാം വചനം. ഇതിൽ ഏതാണോ ശരിയുത്തരം, നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഏതാണോ ശരിയുത്തരമായി പറയുന്നത് ആ ശരിയുത്തരം തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങൾ കേൾക്കുക. ഈ ഒരു പുതിയ കാലത്ത് പുരോഗമനം എന്ന പേരിൽ അവതരിപ്പിക്കുന്ന ഒരുപാട് തോന്നിയാസങ്ങൾ നിലവിലുള്ള ഇക്കാലത്ത് നമുക്കൊരു വ്യക്തമായ ഒരു കാഴ്ചപ്പാട് നൽകാൻ ഈ ഒരു 5 മിനിറ്റ് നേരമുള്ള പ്രഭാഷണത്തിന് സാധിക്കും എന്ന് തീർച്ചയായും നമ്മൾ പ്രതീക്ഷിക്കുകയാണ്. നിങ്ങൾക്ക് ഇതുവരെ എത്ര മാർക്ക് ലഭിച്ചു എന്നറിയാൻ, ഓരോ ചോദ്യത്തിനും എത്ര വീതം മാർക്കാണ് ലഭിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ, റഫറലിലൂടെ നിങ്ങൾ നേടിയ പോയിന്റുകൾ എത്രയാണ് എന്ന് നോക്കാൻ tl.keralaYouthConference.com എന്ന വെബ്സൈറ്റിൽ കയറി നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതുവരെ നടന്ന മത്സരങ്ങളിൽ നിങ്ങളുടെ മാർക്കിൻ്റെ വിവരങ്ങൾ ലഭിക്കാൻ അത് അവസരമാണ്. അതോടൊപ്പം തന്നെ മറ്റുള്ള ആളുകളെ ഇതിൽ ചേർക്കുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കുന്ന ബോണസ് പോയിന്റുകളെക്കുറിച്ചുള്ള വിവരങ്ങളും അതിലുണ്ട്. കഴിഞ്ഞ ഏതെങ്കിലും ചോദ്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാനുള്ള അവസരവും ഇതിലുണ്ട്. ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം നിങ്ങൾ അയക്കേണ്ടത് ഈ വെബ്സൈറ്റ് വഴിയല്ല, സാധാരണ അയക്കുന്ന ആളുകൾക്കറിയാം, പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് നിങ്ങൾ ഉത്തരം അയക്കേണ്ടത്. ഫീഡ്ബാക്ക് ഓപ്ഷനിൽ പ്രോഗ്രാം എന്ന ഭാഗത്ത് ടാലൻ്റ് ലീഗ് എന്നത് തിരഞ്ഞെടുത്തതിന് ശേഷം ഈ 4 ഓപ്ഷനുകളിൽ നിന്ന് ഏതാണോ ശരിയുത്തരം, ആ ശരിയുത്തരത്തിൻ്റെ ലെറ്റർ മാത്രം ABCD, ആ ലെറ്റർ മാത്രമാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് അയക്കേണ്ടത്. നിങ്ങൾക്ക് ലക്ഷം രൂപയുടെ സമ്മാനമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത് എന്നത് മറക്കാതിരിക്കുക. വളരെ ആവേശത്തോടു കൂടി ഈ മത്സരത്തിൽ പങ്കെടുക്കുക, മറ്റുള്ള ആളുകളെ ഈ മത്സരത്തിൻ്റെ ഭാഗമാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.